അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരനായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്ന വീട്. ഓക്കെ,
അതിനുശേഷം ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ബിസിനസ് വളരെയധികം ഡള്ളായി. വളരെയധികം നല്ലൊരു ചീത്തപ്പേര് രേണു അല്ലെങ്കിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ ഞങ്ങൾക്ക് തന്നു.
നമസ്കാരം. കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ആണ് നമ്മുടെ രേണു സുധിയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. ഒരിടയ്ക്ക് വളരെ ഏത് വീഡിയോ ഇട്ടാലും രേണു സുധിയെക്കുറിച്ചിട്ടാലും ഭയങ്കര റീച്ചായിരുന്നു. പിന്നെ അത് ബിഗ് ബോസിൽ പോയി പുള്ളിക്കാരത്തിയുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് കെട്ടടങ്ങി. പിന്നെ ബിഗ് ബോസിൻ്റെ ആ ഒരു ടൈമായി. പിന്നെ എല്ലാവരും റിയാക്ഷൻ വീഡിയോ ചെയ്തവരെല്ലാവരും തന്നെ ബിഗ് ബോസിൻ്റെ പുറകെ പോയി. ഇപ്പം ബിഗ് ബോസ് വന്ന് പുള്ളിക്കാരത്തി വന്നു കഴിഞ്ഞ് പുറത്തിറങ്ങി അമ്പത് ദിവസമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് ആളുകൾക്കിടയിൽ നേരത്തെ ഉണ്ടായിരുന്ന ആ നെഗറ്റീവൊക്കെ മാറി പോസിറ്റീവായി. ഇവർ ആകെ ആൾ മാറി മാറി ഒരുപാട് പുള്ളിക്ക് പുള്ളിക്കാരത്തിക്ക് മാറ്റം ഉണ്ടായി. അവരവരുടെ ആൽബം ഷൂട്ടിങ്, പിന്നെ ദുബായിൽ, ബഹ്റിനിൽ അങ്ങനെയൊക്കെ പോയി പാറി നടന്ന ഓരോ കാര്യങ്ങൾ അവരുടെ വർക്കുകൾ ചെയ്യുന്നു എന്നൊക്കെ ഓർത്ത് പിന്നെ എല്ലാവരും തന്നെ ആ ഒരു കണ്ടൻറ്റ് ഉപേക്ഷിച്ചു. അവർ ഇപ്പോൾ അവരവരുടെ കാര്യമായി, ആർക്കും ഒരു കുഴപ്പവുമില്ല. വായിൽ നിന്ന് വീഴുന്ന ആ വെളിവില്ലാത്ത സംസാരങ്ങളും ഒന്നും തന്നെ ഇല്ല. അവർ മറ്റുള്ളവരെക്കുറിച്ച് ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ബാക്കി റീ എൻട്രി കൂടെ വന്ന ആളുകളും മിക്കവരും തന്നെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കിയപ്പോഴും രേണുസുധി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷവും അകത്തേക്ക് വന്നപ്പോഴാണേലും ആരെക്കുറിച്ചും ഒരു നെഗറ്റീവോ ഒരു ഒരു കുറ്റം പറയുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. ആ ഒരു കാര്യം കൊണ്ട് തന്നെ തന്നെ രേണുസുധീനെ എല്ലാവർക്കും തന്നെ വളരെ ഒരു പോസിറ്റീവായിട്ട് തന്നെ അവരെ ഇഷ്ടപ്പെടുക തന്നെ ചെയ്തു. അപ്പോഴാണ് ഇപ്പോൾ ഒരു ബോംബിട്ടതുപോലെ തന്നെ നമ്മുടെ ശാരിക, ശാരികയെ അറിയാമല്ലോ, ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്നതാണ്. ഇൻ്റർവ്യൂ ഒക്കെ നടത്തുന്ന പുള്ളിക്കാരത്തി വന്ന് കുറച്ച് വൈറലായിട്ട് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളങ്ങോട്ട് ടപ്പേന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പൊട്ടിക്കുകയുണ്ടായി. ആ ഒരു പ്രശ്നമാണിപ്പം സോഷ്യൽ മീഡിയ മുഴുവനും ഇപ്പം ചർച്ചാ വിഷയമായിരിക്കുന്നത്. ശാരിക വന്നിട്ട് രേണുസുധിക്ക് ഫിറോസ് എന്ന് പറഞ്ഞ ആൾ കൊടുത്ത ആ വീടിനെക്കുറിച്ചാണ് കുറ്റം വന്ന് പറയുന്നത്. അപ്പോൾ പറയുന്നത് ഒന്നോ അഞ്ചോ പത്തോ വർഷമായ വീടൊന്നുമല്ല, ഇപ്പം ഒന്നോ രണ്ടോ വർഷം, രണ്ട് വർഷത്തിൽ കൂടുതൽ എന്തായാലും ആയിട്ടില്ല. ആ വീടിന് വന്നിരിക്കുന്ന അവസ്ഥ അവിടെ ഇവിടെ എല്ലാം പൊട്ടി പൊളിഞ്ഞു കിടക്കുന്നു, എന്തിനാണ് ഇങ്ങനെ കൊടുത്തേക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരത്തി ഇവിടെ കിടന്ന് ഭയങ്കരമായിട്ട് കിടന്ന് ഘോര ഘോരമായിട്ട് പ്രസംഗിക്കുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം ഒരു ഏസ് മൂളി മൂളി രേണുസുധിയും കൂടത്തി നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇപ്പം പുറത്തിറങ്ങിയിരിക്കുന്നത്. ആ വീഡിയോ എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
അന്തസ്. അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്.
ഈ വീടിന്റെ കാര്യം വന്ന് കയറിയ മൊമെന്റ് തന്നെ എനിക്കിത് എന്റെ വീഡിയോയിൽ പറയണമെന്ന് ഞാൻ ഇത് ഞാൻ ഇപ്പൊ ഇവിടെ ആരോടും ഇവൻ രേണുവിനോട് പോലും പറഞ്ഞിട്ടില്ല. ഇത് പറയണമെന്ന് രേണു ഞങ്ങൾ ചിറ്റാറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം ഇരുന്നതാണ്, ആരെയും ഹനിക്കാനോ വിവാദങ്ങൾ ഉണ്ടാക്കാനോ ഉദ്ദേശിച്ചിരുന്നില്ല. പക്ഷേ ഈ വീടിന്റെ കേസ് പുറത്തുനിന്ന് ഒരു പുറത്തൊരാള് പോട്ടെ, ക്യാമറയോ ഇന്റർവ്യൂ ഒന്നും വേണ്ട, ഒരപ്പുറത്തെ അയൽ വീട്ടിൽ സാധാരണക്കാരിയായിട്ടോ സാധാരണക്കാരായിട്ടോ നമ്മൾ ഈ വീടിന്റെ പുറത്തട്ടെ എന്ന് നോക്കിയാൽ പൊളിഞ്ഞ് അവിടെ ഇവിടെ പൊളിഞ്ഞു കിടക്കുന്നില്ല. ഇവിടെ ഓക്കെ, ഇതൊരു പത്ത് വർഷമായ വീടാണെന്ന് പറഞ്ഞാൽ അന്തസ് വേണ്ട, മിനിമം ഒരു അഞ്ച് വർഷമായെന്ന് പറഞ്ഞ വീടാണെങ്കിലും അന്തസ്. ഒന്നോ ഒന്നര വർഷമായ ഒരു വീട് കിടക്കുന്ന കിടപ്പ് കണ്ടാൽ പുറമാണ് പറയുന്നത്, അകം പോട്ടെ, അകം പിന്നെ അവരുടെ വൃത്തി, അത് അകത്തിന് കുഴപ്പമില്ല, നീറ്റായിട്ടൊക്കെ തന്നെ വീട് നോക്കുന്നത്. പക്ഷെ പുറത്തെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇങ്ങനെയാണോ വീടുണ്ടാക്കി കൊടുക്കുന്നത്? നമ്മളൊരാൾക്ക് ശരിയാണ്, അവര് അതുല്യ കലാകാരനായ രേണു സുധി പിന്നെ സുധിച്ചേട്ടന്റെ വൈഫാണ്. പിന്നെ അവര് അവർ അന്തസ്സായിട്ട് പണി, അവരൊരു കലാകാരിയാണ് ഇപ്പോൾ, അവർ കലയിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് അന്നത്തെ സമയത്ത് ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെ അന്നത്തെ അവരുടെ ആ ഒരു സമയത്ത് സഹായം കാണിച്ചത് സുമനസ്സുകൾക്ക് നന്ദി, ഇല്ലെന്നൊന്നും പറയത്തില്ല. പക്ഷേ അതിലൊരു കുറ്റം ഉണ്ടായാൽ അവർ അടിമയല്ല, അവരെ ആരും മറ്റേ അരി അരി കൊടുത്ത് വാങ്ങിച്ചതല്ല, അവരെ ആരും മറ്റേ ഓരോരുത്തരും ബാർട്ടർ സിസ്റ്റം പോലെ ഇവിടെ കൊണ്ട് എല്ലാ മാസവും അവർക്ക് തിന്നാനുള്ള പലചരക്ക് സാധനങ്ങൾ ഇവിടെ കമത്തുന്നില്ല.
ഒന്നും ആരും തരുന്നില്ല ഇപ്പൊ.
അവരങ്ങനെ കമത്താനായിരുന്നെങ്കിൽ അവരിങ്ങനെ കിടന്ന് നിങ്ങൾ നോക്കുക, ഈ അതായത് ഇരുപത്തിരണ്ടാം തീയതി അല്ലെങ്കിൽ ഏതോ ഒരു ആഴ്ച രണ്ടാഴ്ചയോളം ദുബായി പോയൊരു വ്യക്തി റീൽസ് കാണുമ്പോൾ ഷൂട്ടിങ്ങിന് അടുത്ത ലൊക്കേഷനിലേക്ക് പോവുകയാണ്. അവരൊരു എന്തുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്? അവർക്ക് ജീവിക്കാൻ പൈസ വേണ്ടേ? അതുകൊണ്ടാണ് അവർ വെളുപ്പിനെ, അതായത് വെളുപ്പിനെ നാല് മണിക്ക് വന്ന അവര് പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിക്ക് എഴുന്നേറ്റ് മൂന്ന് മണിക്കൂർ പോലും ഇറക്കാം ഏഴ് മണിക്ക് എഴുന്നേറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നത് അതുകൊണ്ടാണ്.
ഞാൻ എല്ലാ സ്റ്റാറ്റസ് ഇടുന്നോണ്ടല്ല അപ്ഡേഷൻ അറിയുന്നത്.
അവര് ട്രാവലിംഗിലാണ്. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ, ഈ ഞാൻ പോലും കിടന്നുറങ്ങുമ്പോൾ അവര് ട്രാവലിംഗിലാണ്. ഇപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, അയ്യോ രേണുസുധി ബഹ്റിനിൽ പോയോ, രേണുസുധി ഖത്തറിൽ പോയോ. ഇത് എന്റെ സ്വന്തം ഇതുകൊണ്ട് ഞാൻ പറയുന്നതാട്ടെ, എനിക്കത് പറയാതെ.
വിഷയം ആ വീടിൻ്റെ ആ ഒരു വിഷയം കെട്ടടങ്ങിയതായിരുന്നു. ഈ ഒരു വീട് ആ ഫിറോസ് എന്ന് പറഞ്ഞ ആ മനുഷ്യൻ കൊടുത്തതിൻ്റെ പേരിൽ അദ്ദേഹം അനുഭവിക്കാൻ പറ്റാത്ത കാര്യങ്ങളൊന്നും തന്നെയില്ല. ഒരുപാട് അദ്ദേഹം അനുഭവിച്ചു. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഈ വീണ്ടും ഈ പ്രശ്നങ്ങൾ പിന്നെയും വന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ബിസിനസ്സിനെ പിന്നെ അത് ബാധിച്ചു. ആളുകൾ നേരത്തെ പോലെ ബിസിനസ്സില്ല. ഒരുപാട് പേരിപ്പം അദ്ദേഹത്തെ വിളിക്കുന്നില്ല, വർക്കുകളൊന്നും ഇല്ല. കാരണം അവരുടെ വർക്ക് മോശമായി എന്നുള്ള രീതിയിലാണല്ലോ രേണു ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ഇവിടെ എല്ലാം വിള്ളൽ, എല്ലാം ഇളകി പോകുന്നു. രേണുവിൻ്റെ അച്ഛൻ പോയി മാന്തി കാണിക്കുന്ന അതൊക്കെ കാണാമല്ലോ. അതൊക്കെ നമുക്ക് ട്രോളായിട്ട് വരെയും വന്നതാണ്. അങ്ങനെ ചിരണ്ടുകയും മാന്തുകയൊക്കെ ചെയ്ത് അത് മൊത്തവും പൊളിഞ്ഞ് പൊട്ടി പാളീശാവുക. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് നമ്മളൊരു പുതിയ വീട് വെക്കുമ്പോൾ നല്ല ആൾക്കാരെ കൊടുക്കാനാണ് നോക്കുന്നത്. നമ്മൾ പൈസ മുടക്കുമ്പോൾ അതിൻ്റേതായ ഒരു ബെനിഫിറ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ ബിസിനസ്സിനെ അത് ബാധിച്ചു എന്നും പറഞ്ഞാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും കഷ്ടം തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം ഒരു ഉപകാരം ചെയ്യാൻ പോയതാണ് ഈ ഒരു ഇത്രയും ഇതിൽ ഇടിവെട്ട് ഏറ്റതുപോലത്തെ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുവന്ന് വെച്ചേക്കുന്നത്. എന്നിട്ടും ആ ഒരു വിഷയം അവിടെ കെട്ടടങ്ങിയതാണ്. ഇപ്പം ശാരിക വന്ന് പിന്നെയും കുത്തിപ്പൊക്കിയിരിക്കുന്നു. എന്നാൽ ഈ ശാരികയ്ക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കൊടുത്തതായിട്ട് നമ്മളാരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടില്ല. ചെയ്തു കൊടുത്തായിരുന്നെങ്കിൽ ഇപ്പം വിളിച്ച് പ്രസംഗിച്ചേനായിരുന്നേനെ. പക്ഷെ ഒരു കാര്യം എന്തെങ്കിലും ഒരു ആ വീട്ടിലേക്കൊരു ചെറിയൊരു സാധനങ്ങൾ പോലും, ഒരു കസേര പോലും വാങ്ങിച്ചു കൊടുത്തതായിട്ട് നമ്മളാരും കേട്ടിട്ടില്ല. എന്നിട്ടാണ് ഒരാൾ ഒരു കാര്യം ചെയ്തു കൊടുത്തപ്പോൾ ഇത്രയും ലക്ഷങ്ങൾ വില വരുന്ന ഒരു വീട് വെച്ച് കൊടുത്തിട്ട് ഈ കുറ്റം വന്ന് കിടന്ന് വിളിച്ചു കൂവി പറയുന്ന ഇവർക്ക് നാണമില്ലേ? ഇവർ വലിയ മലം മറിക്കും എന്നൊക്കെയാണ് നമ്മൾ കരുതുന്നത്. ഇവർ ഓരോരുത്തരുടെ അടുത്ത് വന്നിട്ട് ഒരാണുങ്ങളുടെ ഒരു തൻ്റേടത്തോടു കൂടിയുള്ള സംസാര രീതിയാണ് ശാരികയുടേത്. അവരങ്ങനെ വന്ന് സംസാരിച്ച് ഇൻ്റർവ്യൂ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെയാണ് ഈ പുള്ളിക്കാരത്തി. എന്നിട്ട് യൂട്യൂബിൽ വന്ന് കിടന്നുള്ള ഈ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളോർക്കും അവിടെ ചെന്നിട്ട് നല്ല കളി ഗെയിമായിരിക്കും എന്നാണ് കരുതിയത്. പക്ഷേ എന്ത് അവിടെ ചെന്നപ്പോൾ ശാരിക ഒരു പൂച്ചക്കുട്ടിയെ പോലെ ഇരിക്കുന്നതാണ്. ഗെയിമൊന്നും കളിക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ കിടന്ന് വാചകം പുറത്ത് വന്നു കഴിയുമ്പോൾ ഇങ്ങനെ കിടന്നുള്ള ചളവളാന്നുള്ള വാചകം അടിക്കാൻ മാത്രമേ ഇവരെ കൊണ്ട് പറ്റുള്ളൂ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലായതാണ്. എന്നിട്ടിപ്പം പുറത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇനി അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഇവരുടെ ചാനലിൻ്റെ ഗ്രോത്തിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടിയിട്ട് കാണിച്ചേക്കുന്ന ഒരു എടുത്തു എടുത്തേക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ രേണുസുധിയും ഇതിൻ്റെ കൂട്ടത്തിൽ കൂടി രേണുവിന് ഉണ്ടായ ആ നെഗറ്റീവ് മാറി പോസിറ്റീവിൽ വന്നതായിരുന്നു. ഇനി ഈ രേണു പിന്നെയും ഈ ശാരികയെ കൂട്ടുപിടിച്ച് ഇങ്ങ ഈ ഒരു വിഷയവുമായിട്ട് മുമ്പോട്ട് പോയിട്ടുണ്ടെങ്കിൽ രേണുവിനെ പിന്നെയും ആളുകൾ വെറുക്കും. കാരണം ഒത്തിരി നെഗറ്റീവ് വന്നു. രേണുവിനെ ഒരുപാട് പേര് വെറുത്തായിരുന്നു. ഈ ഈ ഒരു ഫിറോസ്ക വീട് വെച്ച് വെച്ച് കൊടുത്തത്, അതുപോലെ തന്നെ നോബിളെന്ന് പറഞ്ഞ അച്ഛന് സ്ഥലം ഭൂമി കൊടുത്തത്, ആ ഒരു വിഷയമൊക്കെ ഇവർ കടന്ന് നിന്ദിച്ച് ഇവരുടെ കുടുംബ അച്ഛനും അമ്മയും എല്ലാം രേണുവിൻ്റെ ഒപ്പം കൂടി നിന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു വിഷയം ഭയങ്കര ചർച്ചാ വിഷയമായി. രേണുവിനെ നന്ദി കെട്ടവളെന്നുള്ള ലേബലിൽ വിളിക്കുകവരെയും ചെയ്ത മനുഷ്യരാണ് നം എല്ലാവരും തന്നെ. ഞാനുൾപ്പെടെ എനിക്ക് വരെ അങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. കാരണം അങ്ങനെ തോന്നും. കാരണം ഒന്നുമില്ലായിരുന്ന ആ സുധി മരിച്ചപ്പോഴത്തേക്കിന് ആ കരച്ചിലും പിഴിച്ചിലുമായിട്ടിരുന്ന രേണു അല്ല ഇപ്പോൾ. അന്ന് കണ്ട രേണുവിൻ്റെ അവസ്ഥ കാണുമ്പോൾ അങ്ങനെ ചെയ്തു കൊടുത്തതാണ് ആ മനുഷ്യന്. എന്നിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ ചെന്ന് പറയാമായിരുന്നു, ഇതുപോലെ പറ്റിപ്പോയി, എന്താ ചെയ്യണ്ടേ, എന്താ ഇക്കാ ചെയ്യണ്ടേ, ഇനി നമുക്കെന്തെങ്കിലും അതിന് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് പൈസ ഉണ്ടെങ്കിൽ ഞാനും കൂടെ കൂടി നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ഇട്ട് നമുക്കത് ഒന്ന് മെച്ചപ്പെടുത്തി അത് ആ പ്രശ്നം സോൾവ് ആക്കാമെന്ന് പറയാമായിരുന്നു. അത് അത് പറയാതെ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയ കൊണ്ടുവന്ന് ഈ വാർത്ത വിട്ട് അയാളെ അങ്ങേയറ്റം നാറ്റിച്ച് നാണം കെടുത്തി വിട്ടതാണ്. എന്നിട്ട് അതിപ്പം കെട്ടടങ്ങി കഴിഞ്ഞപ്പോൾ ശാരിക എന്ന് പറഞ്ഞ് ഈ പുള്ളിക്കാരത്തി വന്ന് ഇത് വീണ്ടും കുത്തിപ്പൊക്കി അവരുടെ റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു കോലാഹലമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഈ ഒരു പ്രവൃത്തിയോട് ഒട്ടും ഈ ശാരികയുടെ ഈ രേണുവും വീണ്ടും ഈ ഒരു പ്രശ്നം കൊണ്ട് വരുന്നത് ഒട്ടും നമുക്ക് അനുകൂലിക്കാൻ പറ്റിയ കാര്യമായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്നൊരു ഓപ്ഷനുണ്ട്, അത് സപ്പോർട്ട് ചെയ്യുകയും കൂടെ ചെയ്യണമെന്ന് പറയുകയാണ്.